Hi friends, Hele's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താജ്മഹലിന് ശേഷം നെക്സ്റ്റ് ഡേ ഞങ്ങൾ പോയത് ഒരു ഡൽഹി ടൂറായിരുന്നു. അപ്പോൾ അതിനകത്ത് ആദ്യമായി ഞങ്ങൾ പോയ സ്ഥലമാണ് ഈ- ഈ കാണുന്നത്. അഗ്രസേൻ കി ബാവലി എന്ന് പറഞ്ഞ ഒരു സ്റ്റെപ്പ് വെല്ല് കാണാനായിരുന്നു ആദ്യം പോയത്. ഏഹ് പിന്നെ തുടക്കം മുതൽ കാണുന്നത് പോലെ ഇതിനകത്ത് ഫുൾ സ്റ്റെപ്സ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ഹെലീനെ ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നു. അപ്പം ഞാനും ഏഹ് എയ്തും പൊന്നും കൂടിയാണ് നമ്മുടെ ടൂർ ഗൈഡിന്റെ കൂടെ ഇത് കാണാൻ പോയത്. ഇതിന്റെ ഉള്ളിലേക്ക് കയറി വന്നപ്പോഴാണ് ഈ സ്ഥലം കുറച്ചുകൂടി നമുക്ക് പരിചിതമാണല്ലോ എന്ന് മനസ്സിലായത്. ഏഹ് പല സിനിമകളിലും നമ്മൾ ഈ സ്ഥലം കണ്ടിട്ടുണ്ട്. പി കെ മൂവിയിൽ അമീർ ഖാന്റെ വീടായിട്ട് കാണിക്കുന്നത് ഈ സ്ഥലമാണ്. പിന്നെ ഏഹ് നമ്മുടെ സുൽത്താൻ മൂവിയിലും ഏഹ് ഈ മു- ഈ സ്ഥലം കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഹിസ്റ്ററി പറയുവാണെങ്കിൽ അഗ്രസൻ എന്ന് പറഞ്ഞ ഒരു രാജാവ് നിർമ്മിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. മൂന്ന് നിലകളിലായിട്ട് നൂറ്റിയെട്ട് സ്റ്റെപ്സ് ആയിട്ടാണ് ഈ step well സ്ഥിതി ചെയ്യുന്നത്.
This is a sixteen, uh, fourteenth century built by the Augustine.
ഇതിന്റെ ഇരുവശങ്ങളിലുമായിട്ട് arch രൂപത്തിൽ അല്ലെങ്കിൽ കൈൻഡ് ഓഫ് കിളിവാതിൽ പോലെ ഉള്ള art വർക്കും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
Augustine is Hindu king. So when he uh, ruler here, so he just made and designed this one because we very need for the here the water, because water problem is a lot of here because they are they're all New Delhi is like in a mountains.
ഇത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ പണ്ട് കാലത്ത് ഇത് ഉപയോഗിച്ചിരുന്നത് റിസർവോയറായിട്ടാണ്, അതായത് വാട്ടർ ശേഖരിക്കാനായിട്ട്.
So British cut the mountain that will be by new city.
കാരണം ഇവിടെയൊക്കെ ഒരുപാട് ജലക്ഷാമം ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. പിന്നെ ബാവലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ റിസർവോയർ മാത്രമല്ല, ആളുകളൊക്കെ ഇവിടെ കൂടിയിരുന്ന് വർത്തമാനം പറയാനും എല്ലാത്തിനും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. പിന്നീടൊരു കാലത്ത് ഇത് ഹോണ്ടഡ് പ്ലേസ് ആയിട്ടും കരുതപ്പെട്ടിരുന്നു. ഇവിടേക്ക് ആളുകളൊക്കെ വരാൻ പേടിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതായത് ആദ്യമൊക്കെ നല്ല ക്ലിയർ വാട്ടർ കിട്ടിയിരുന്ന സ്ഥലം പിന്നീട് ഇതിനകത്ത് കിട്ടിക്കൊണ്ടിരുന്നത് ബ്ലാക്ക് വാട്ടർ ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഇതിന്റെ ഏറ്റവും താഴത്തെ സ്റ്റെപ്പ് വരെയൊക്കെ എത്തുമ്പോൾ എത്തി അതിനകത്ത് വെള്ളം എടുക്കുമ്പോൾ പിന്നെ ആളെ കാണാൻ പറ്റില്ല, ആൾ അതിനകത്ത് പോകും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
Click the picture now.
അതായത് പ്രേതം വലിച്ച് അതിനകത്തേക്ക് എടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
Da, do you want to come down there? Up to there?
അതുകൊണ്ട് തന്നെ ആളുകൾ ഇവിടേക്ക് വരാൻ ഒരുപാട് പേടിച്ചിരുന്നു.
No?
ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ചങ്ങല ഇട്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് ആ ചങ്ങലയുടെ അപ്പുറത്തേക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല. അതവിടെ വെച്ച് നമുക്ക് ക്ലോസ് ചെയ്തേക്കുവാണ്.
P K നിനക്കറിയോ?
Yeah.
അതേതാ?
It's about a man who loses his chain thing that only sends him home.
ആ ആ
Right? Remember that movie? It's a It's an Indian film.
പിന്നെ മറ്റൊരു കാര്യം പറയുവാണെങ്കിൽ ഡൽഹിയിൽ ഇത്രയും തിരക്കുകളുടെ ഇടയിൽ, അതായത് ഇത് ഡൽഹി തന്നെ മധ്യഭാഗത്തായിട്ടാണ് ഇത് സ്ഥിതി സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്വയറ്റായിട്ടുള്ളൊരു ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ്. ആർക്കെങ്കിലുമൊക്കെ ഡൽഹിയിൽ വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഈ സ്ഥലം മസ്റ്റായിട്ട് കാണേണ്ടതാണ്.
ഞങ്ങളിപ്പോൾ India gate കാണാനാണേ പോകുന്നത്.
Where are we going?
India Gate.
Where's the gate?
പൊരിയൊക്കെ കാണിച്ചു നോക്കിയടാ. പാപ്പിടി ചട്ട്.
Swimming pool.
ഇവിടുത്തെ ഫുഡുകൾ കണ്ടോ?
Is this a hotel?
That's cornflakes.
നമ്മളിതേ ഒരു ബ്രിഡ്ജിൽ കൂടെയാണ് പോണേ. അതാ കാണുന്നതാണ് India gate. ദേ ദേ കാണുന്നില്ലേ, അതാണ് India gate.
Yeah, I saw that on the way.
ആ
I find this pool very interesting.
And shall I go swimming?
Yeah, I think why not?
Jump in there. No, let's trust trade. You go first.
ചായക്കാരൻ
അപ്പോൾ ഇനി നമ്മൾക്ക് India ഗേറ്റിൻ്റെ അവിടേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റെപ്സ് എല്ലാം കയറി ഇറങ്ങിയതിന് ശേഷം വേണം കേട്ടോ എത്താനായിട്ട്. അപ്പോൾ ഇവിടെയുണ്ട് സ്റ്റെപ്സ്. പിന്നെ നമ്മൾ ഈ വഴി അങ്ങോട്ട് അറ്റത്തേക്ക് ചെല്ലുമ്പോൾ അവിടെയുണ്ട് സ്റ്റെപ്സ്. അപ്പോൾ ഇവിടെ സെക്യൂരിറ്റി ഗാർഡ്സ് എല്ലാം ഉണ്ടെങ്കിലും വീൽ ചെയർ ആക്സസിബിളായ വഴിയെക്കുറിച്ച് അവർ ഞങ്ങളോടൊന്നും പറഞ്ഞില്ല. നമ്മുടെ ടൂർ ഗൈഡ് അവരോട് ചോദിച്ചെങ്കിലും അവർ പ്രത്യേകിച്ച് നമ്മളോട് ഒന്നും പറയാൻ തയ്യാറല്ലായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടില്ലേ, കുഞ്ഞിനെ വയ്യാത്തൊരു കുഞ്ഞിനെയും കൊണ്ടൊരു സ്ട്രോളർമയാണ് വന്നത്. അവരെല്ലാവരോടും നോക്കി നിൽക്കുന്നേ ഉള്ളൂ. അവിടെ ഒരു വഴിയുണ്ട്, വീൽ ചെയർ പോകാനുള്ള വഴിയുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് റാമ്പ് പോലെ വഴി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ബ്ലോക്ക്ഡാണ്, അവരത് ബ്ലോക്ക് ചെയ്തേക്കുവാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരത് നമുക്ക് ഓപ്പൺ ചെയ്ത് നമുക്കത് തരേണ്ടതാണ്. നമ്മൾ പോയി ചോദിച്ചിട്ടും, അതായത് ഇങ്ങനെ ഒരു വഴിയുണ്ടല്ലോ എന്ന് നമുക്കറിയില്ല. എന്നാൽ അവർക്കറിയാം ആ വഴിയെക്കുറിച്ച്. അവർ നമുക്ക് ആ വഴി അവിടെ ഉണ്ട്, നമുക്കത് അതിൽ കൂടെ പോയിക്കോ എന്നൊരു വാക്ക് പോലും അവർ പറഞ്ഞില്ല. ഇത്രയും വൃത്തികെട്ടൊരു അനുഭവം ഞങ്ങൾക്കുണ്ടായത് ഇവിടെ മാത്രമായിരുന്നു. വേറെ ഒരു രാജ്യത്ത് ചെന്നിട്ടും, ഞങ്ങൾ പല രാജ്യങ്ങളിലും ഇപ്പോൾ പോയി, വേറൊരു രാജ്യത്ത് പോയിട്ടും ഞങ്ങൾക്ക് ഇതുപോലെ ഒരു സാഹചര്യം വന്നിട്ടില്ല. എല്ലാ സ്ഥലത്തും ഏതെങ്കിലും രീതിയിൽ കൂടെ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. ഇവിടെ റാമ്പ് വഴി ഉണ്ടായിട്ട് പോലും അത് പ്രൊവൈഡ് ചെയ്യാനോ അതിനുള്ള സാഹചര്യം അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തില്ല. ഈ റാമ്പ് ഞാൻ കണ്ടത് തിരിച്ച് നമുക്ക് ഈ വഴി കൂടെ തന്നെ വരണമായിരുന്നു. വന്നപ്പോൾ അവിടെ റാമ്പിൻ്റെ ഇതുപോലെ തോന്നിയതുകൊണ്ട് ഞാനും മക്കളും കൂടി അതിൽ കൂടെ കയറിപ്പോയി നോക്കി. നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ലോക്ക്ഡായിരുന്നു. തിരിച്ച് വന്ന് ഞങ്ങൾ സ്റ്റെപ്പ് വഴി തന്നെ കയറി വന്നു. എന്നിട്ട് അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുമോ അത് തുറക്കണമെന്നുണ്ടെങ്കിൽ അവരോട് പോയി റിക്വസ്റ്റ് ചെയ്യണമെന്ന്. കണ്ടാലൊന്നും അവർ തുറന്നു തരില്ല. എന്തൊരു സാഹചര്യമാണല്ലേ. നോർമലായി ജീവിക്കുന്നവർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞാൽ അറിയില്ല.
ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുള്ള ആളുകൾക്കും ഈ സാഹചര്യങ്ങൾ, അതായത് ഇതൊക്കെ കാണണമെന്നും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നോർമലായി ജീവിക്കുന്നവർ അത് ഇങ്ങനെ സാഹചര്യങ്ങളുള്ളപ്പോൾ അത് പ്രൊവൈഡ് ചെയ്യുക, അത് കാണിച്ചു കൊടുക്കുക. അവർക്ക് എല്ലാ സ്ഥലത്തും റീച്ച് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പക്ഷേ അങ്ങനത്തെ സാഹചര്യങ്ങളുണ്ടല്ലോ, അത് പറഞ്ഞു കൊടുക്കാനെങ്കിലും അവർക്കൊരു മനസ്സ് വേണം അതിന്. പിന്നെ ഈ ഇന്ത്യ ഗേറ്റിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഇതൊരു വാർ മെമ്മോറിയൽ ആണെന്നുള്ളത്. പിന്നെ ഇതിനകത്ത് ഫസ്റ്റ് വേൾഡ് വാറിലും സെക്കൻഡ് വേൾഡ് വാറിലും ജീവൻ നഷ്ടപ്പെട്ട ജവാന്മാരുടെ പേരുകളെല്ലാം ആലിംഗനം ചെയ്തിട്ടുണ്ട്. ഏകദേശം എൺപത്തി അയ്യായിരത്തോളം ജവാന്മാരുടെ പേരുകളാണ് ഇതിനകത്ത് ആലിംഗനം ചെയ്തിട്ടുള്ളതെന്നാണ് നമ്മുടെ ടൂർ ഗൈഡ് പറഞ്ഞത്. Eighty five thousand. Okay, എൺപത്തയ്യായിരം സോൾജിയേഴ്സിൻ്റെ പേര് ഇത് എഴുതി വെച്ചിട്ടുണ്ടെന്ന്, ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട്. എയ്റ്റി ഫൈവ് തൗസൻഡ് ഇത് കണ്ടോ?
People's name.
ആ jawans died in the war. Actually this is a war memorial.
I thought this was a gate to protection.
No no it's a war memorial, but people calling it India Gate.
Who died?
Soldiers. Exhibition. ഇതിൻ്റെ ബാക്ക് സൈഡ് എത്തി. നമ്മൾ ദേ നമ്മുടെ സ്റ്റാച്ചുവിൻ്റെ അവിടേക്ക് നടക്കുവാണ്. എയ്ഡൻ, ഇതിൻ്റെ രണ്ട് സൈഡിലും ദേ അതുപോലെ ഒരു ചെറിയ വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട്. ദേ. ആ, അവിടെ കണ്ടോ ബ്ലാക്ക് കളറിൽ, അതുപോലെ തന്നെ ഈ സൈഡിലും ഉണ്ട് വാട്ടർ ഫൗണ്ടെയിൻ.
പിന്നെ ഒരു കാര്യമുള്ളത്, നമുക്ക് India gate നിന്ന് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ പ്രസിഡൻഷ്യൽ പാലസ് നമുക്ക് കാണാം. പക്ഷേ പ്രസിഡൻഷ്യൽ പാലസിലേക്ക് വിസിറ്റേഴ്സ് അലൗഡ് അല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് അവിടെ പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ India gate എല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. അങ്ങനെ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.